ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള ELECTION ഇൽ 3 വോട്ടുള്ള ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ഒരു വോട്ടുള്ള ആൾക്കാരുണ്ട്, അതുപോലെ തീരെ വോട്ടില്ലാത്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ ഈ വോട്ടിംഗ് മെഷീനുകളും എങ്ങനെയൊക്കെയാണ് വോട്ടും എന്ന് നമുക്ക് നോക്കാം. വോട്ടിംഗ് മെഷീൻ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള വോട്ടിംഗ് മെഷീൻ്റെ കളർ എന്ന് പറയുന്നത് വെള്ള നിറത്തിലായിരിക്കും. ഈ വെള്ള നിറത്തിലുള്ള ഭാഗത്തായിരിക്കും ഈ സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നം ഒക്കെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ നമ്മൾ VOTE ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥി ഏതാണോ അവരുടെ നേരെയുള്ള ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള VOTE ആവും. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള വോട്ടിംഗ് മെഷീൻ്റെ നിറം എന്ന് പറയുന്നത് പിങ്ക് നിറത്തിലായിരിക്കും ഈ സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നമൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള ഏരിയ ഉണ്ടാവുക. അപ്പോൾ അതിൽ നമ്മൾ സ്ഥാനാർത്ഥിയുടെ പേരിന് നേരെയുള്ള ചിഹ്നത്തിൽ ഉള്ള ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതും ഓക്കെ ആവും. ഇനി ജില്ലാ പഞ്ചായത്തിലേക്കുള്ള വോട്ടിംഗ് മെഷീനാണ്. ഈ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള വോട്ടിംഗ് മെഷീൻ്റെ നിറമെന്ന് പറയുന്നത് ഇളം നീല നിറത്തിലുള്ള ഏരിയയിലായിരിക്കും സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും ഒക്കെ ഉള്ളത്. അതിന് നേരെ തന്നെ ബട്ടണും ഉണ്ടാവും. ഇനിയുള്ളത് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ ഈ സ്ഥാപനത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് മെഷീനാണ്. ഇത് ഒരു വെള്ള നിറത്തിലുള്ള വോട്ടിംഗ് മെഷീനായിരിക്കും. ഇതിൽ ഒരു വോട്ടുമാണ് ഉള്ളത്. അപ്പം ഗ്രാമപഞ്ചായത്ത് ഏരിയയിൽ 3 VOTE ഒരാൾക്ക് ചെയ്യാനുണ്ടാവും. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഒരു VOTE ഒരാൾക്ക് ചെയ്യാനുണ്ടാവുള്ളൂ. ഇനി ഇതിൽ നമുക്ക് ഒരു സ്ഥാനാർത്ഥിക്കും VOTE ചെയ്യേണ്ട, അതായത് NOTA എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഈ ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ELECTIONുകളിലൊന്നും ഈ നോട്ടയുടെ ബട്ടൺ നിങ്ങൾക്ക് ഈ വോട്ടിംഗ് മെഷീനിൽ കാണാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഒന്നാമത്തെ ആൾക്ക്, അതായത് ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും VOTE ചെയ്തു, നിങ്ങൾക്ക് ജില്ലാ പഞ്ചായത്തിൽ VOTE ചെയ്യേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ എൻഡ് ബട്ടൺ ഉണ്ടാവും. ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ വോട്ടർ മെഷീൻ്റെ ഏറ്റവും താഴെ എൻഡ് എന്ന് പറയുന്നൊരു ബട്ടൺ ഉണ്ടാവും. ആ ബട്ടൺ ഞെക്കണം. ആ ബട്ടൺ ഞെക്കിയാലുള്ളൂ നിങ്ങളുടെ ഈ ഒരു ELECTION പ്രക്രിയ, വോട്ടിംഗ് പ്രക്രിയ പൂർത്തിയാവുള്ളൂ. അതുപോലെ തന്നെ ഇനി നിങ്ങൾ ഒന്നാമത്തെ ചെയ്തു, രണ്ടാമത്തെ ചെയ്തില്ല, മൂന്നാമത്തതാണ് ചെയ്തത് പിന്നെങ്കിലും ഈ എൻഡ് പ്രസ് ചെയ്യണം. അതായത് ഒന്ന് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ എൻഡ് പ്രസ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെയാണെങ്കിലുള്ളൂ നിങ്ങളുടെ വോട്ടിംഗ് കംപ്ലീറ്റ് ആയി എന്നുള്ളത് മെഷീനിൽ റീഡാവുക, അല്ലെങ്കിൽ എന്തോ ഒരു എററായിട്ടാണ് നിൽക്കുക. അപ്പം കൃത്യമായിട്ട് ഈ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുക, മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ എത്തിക്കുക.